Hi friends, welcome back to Happy Moments. ഇന്നെന്താന്നല്ലേ, ഇന്ന് ഒരു സ്പെഷ്യൽ ഡിഷാണ്. നിങ്ങൾ കണ്ടു കാണും തംബ്നെയിലിൽ. പറാഠ, പൊറോട്ട അല്ല, മലയാളികളുടെ പൊറോട്ടയല്ല, ഇത് പറാഠ ആണ്. എന്താണ് ഠാ ആയിപ്പോയതെന്ന്? അതിൻ്റെ അകത്ത് നല്ല ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. നല്ല ഫില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഫില്ലിംഗ് കോളിഫ്ലവറും ക്യാപ്സിക്കവും നല്ല കോമ്പിനേഷനാണ്. കോളിഫ്ലവറും ക്യാപ്സിക്കവും ഇട്ട് നമ്മൾ കറി, നോർത്ത് ഇന്ത്യൻ കറികൾ വെക്കാറുണ്ട്. അതേ നമുക്ക് കറികൾ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസം, നമുക്ക് കറി വേണ്ടാന്ന് തോന്നുന്ന ദിവസം ഇത്തിരി ഒരു ചട്നിയോ എന്തെങ്കിലും കൂട്ടി നമുക്ക് കഴിക്കാം. ചട്നി വീട്ടിലിരിപ്പുണ്ട്, അപ്പം ഇച്ചിരി പറാഠ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അച്ചാറോ എന്തെങ്കിലും കൂട്ടി ഇച്ചിരി തൈര് കൂട്ടി. ആക്ച്വലി പറാഠയുടെ ഏറ്റവും നല്ല ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല കട്ട തൈരാണ് കേട്ടോ. തൈരും ഒരു അച്ചാറും പറാഠയും ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. ഒരു കറി, അതിൽ കറി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും, അതിൻ്റെ കറി ഒന്നും പാടില്ല. അതാണ് എൻ്റെ ഒരു ശാസ്ത്രം. ഓക്കെ, അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ നിങ്ങൾക്ക്? അപ്പം നേരെ നമുക്ക് അടുക്കളയിലോട്ട് പോയി കണ്ടാലോ ഈ കോളിഫ്ലവറും ക്യാപ്സിക്കവും ഇട്ടുള്ള പറാഠ. കോളിഫ്ലവർ മാത്രം നിങ്ങൾ പലയിടത്തും സെർച്ച് ചെയ്തതാണ്, പക്ഷെ എൻ്റെ മനസ്സിൽ ഉദിച്ചാണ് cauliflower, why not use capsicum also. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ക്യാപ്സിക്കം കോളിഫ്ലവറിൻ്റെ പറാഠ. ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ഞെക്കിയേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, വന്ന് കമൻറ്റും ചെയ്യണം, ഉണ്ടാക്കി നോക്കുകയും വേണം നിങ്ങൾ എങ്ങനെയുണ്ടെന്ന്. ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ, പിന്നെ എന്നാ ട്രൈ ചെയ്തൂടെ? ആ ഒന്ന് കണ്ടു നോക്കിയിട്ട് വേഗം പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പിള്ളേർക്കൊക്കെ ഇഷ്ടാവുന്നേ. അപ്പൊ കണ്ടു നോക്കാം കേട്ടോ. ഇതിന് നമുക്ക് വേണ്ട ഒരു കോളിഫ്ലവർ ആണ്. ചെറിയ കോളിഫ്ലവർ ആണെങ്കിൽ ഒന്ന്, വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മതി കേട്ടോ. നമ്മൾ ക്യാപ്സിക്കം കൂടി എടുക്കുന്നില്ലേ, അപ്പൊ ഇങ്ങനെ നമുക്കതിനെ ഫ്ലോററ്റ്സ് ആയിട്ട് മുറിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ കുറച്ച് നേരം മുക്കി വെക്കുക. അപ്പൊ എന്തെങ്കിലും പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുകളിലോട്ട് പൊങ്ങി വരും. അങ്ങനെ നമ്മൾ വേണം കോളിഫ്ലവർ കഴുകിയെടുക്കാൻ കേട്ടോ. അത് കഴിയുമ്പോൾ വെള്ളം കളഞ്ഞിട്ട് ഒന്നുകൂടി ഊറ്റി ഞാൻ നല്ല വെള്ളത്തിൽ എടുത്ത് വെച്ചിരിക്കുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. പൊടി പൊടിയായിട്ട് വരണം, അത് കാരണമാണ് കേട്ടോ.
ഇപ്പം നല്ല പോലെ ഗ്രേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ഉപ്പിടുക. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഒന്നുകൂടി ഇളക്കി നല്ലപോലെ ഒന്ന് വെക്കുക. ഇതെന്താ ചെയ്യുന്ന ഇത് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിടുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പം ആ വെള്ളം ഇറങ്ങാനായിട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ക്യാപ്സിക്കം കൂടി ചെറുത് ചെറുതായിട്ട് മുറിച്ചെടുക്കുക. കുനു കുനു കുനാന്ന് മുറിച്ചെടുക്കണം, അധികം കട്ടി പാടില്ല. എന്ന് വെച്ചാൽ ഇത് ചപ്പാത്തിക്കകത്തിട്ട് നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകാൻ പാടില്ലല്ലോ പൊറോട്ട. അപ്പം അതിനുവേണ്ടി നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പ് ചെയ്തെടുത്താലും മതി കേട്ടോ. കുറച്ചുകൂടി ഞാൻ അതിനു വേണ്ടിയുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തു. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് അങ്ങ് മാറ്റി വെച്ചു. ഇനി അതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് പച്ചമുളക്. ഇതിൻ്റെ അകത്ത് നമ്മൾ പച്ചമുളകിൻ്റെ ഫ്ലേവർ നല്ലപോലെ വേണം. പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഉണ്ട്, ഒരു പത്തല്ലി വെളുത്തുള്ളി. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് ക്രഷായി കിട്ടി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളം പിഴിഞ്ഞ് മാറ്റി ഇത് കോളിഫ്ലവർ ക്യാപ്സിക്കം അതിൽ നിന്ന് പിഴിഞ്ഞ് മാറ്റി എടുക്കുക കേട്ടോ. ഇങ്ങനെയെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് വെള്ളത്തിന്റെ അംശം ഒട്ടുമേ ഇല്ല. ദേ വെള്ളം കിടക്കുന്നുണ്ടോ, ഇത് കളയരുത് കേട്ടോ. ഇത് നമുക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടി വരും. പിന്നെ ഒരു പാൻ വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ജീരകം പൊട്ടിക്കുക. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാ ദിവസവും ഒരേ സാധനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ബോറടിക്കില്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കി കൊടുത്ത എല്ലാവർക്കും ഇഷ്ടാവും. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകത്തിന്റെ പൊടി, വേണമെങ്കിൽ മല്ലിപ്പൊടി ഇടാം കേട്ടോ, ഞാനിതിൽ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. പിന്നെ ഇതിൽ മുളക് പൊടി, ഇത് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പം അതിൻ്റെ എരിവുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി.
ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. തീ കുറച്ചോളനെ പൊടിയിടുമ്പോൾ. എന്നിട്ട് നമ്മൾ ഈ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവറും ക്യാപ്സിക്കവും കൂടി അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അത് അടച്ചു വെക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ചു വെക്കുക. ഉപ്പ് ഇടുമ്പോൾ സൂക്ഷിക്കണം, ഓൾറെഡി നമ്മൾ ഉപ്പിട്ടതാണ്, വെള്ളത്തിൽ പിഴിഞ്ഞ് പോയി കാണും. പക്ഷെ എന്നാലും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇനി പിന്നെ ഉപ്പിടാവുള്ളൂ. ഒരുപാട് ഉപ്പായി പോകരുത് കേട്ടോ. ഇതൊന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡിയായി. ഒന്ന് നല്ല ഇളക്കിയിട്ട് അടച്ചു വെക്കണം. പിന്നെ ഞാൻ ഇതിനകത്ത് എക്സ്ട്രാ ഇടുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണ് ചാട്ട് മസാല. ഇത് ചാട്ട് മസാല ഇല്ലാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാതിരിക്ക ഇരുന്ന് നോക്കരുത്, നല്ല ടേസ്റ്റ് അല്ലെങ്കിൽ തന്നെ. അപ്പൊ ഇത് ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ചാട്ട് മസാലയുടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് കാരണം ഞാനൊരു ഒന്നര ടീസ്പൂണോളം ചാട്ട് മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ നമുക്ക് ചപ്പാത്തിക്കുള്ള പൊറോട്ടയ്ക്കുള്ള മാവ് കുഴച്ചെടുക്കണം അല്ലേ. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് അതേ വെള്ളത്തിൻ്റെ അകത്ത് ഒരു ടീസ്പൂൺ ആട്ടയും ഒരു സോറി ടീസ്പൂൺ അല്ല ഒരു കപ്പ് ആട്ടയും ഒരു കപ്പ് മൈദയും, സോറി ഒരു കപ്പല്ല കേട്ടോ, ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ആട്ടയും ഒന്നര കപ്പ് മൈദയും. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന അയ്മോദകമാണ് കേട്ടോ. നമുക്ക് അയ്മോദകം പൊറോട്ടയുടെ ടേസ്റ്റ്, ഈ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് പൊറോട്ട ചെയ്തെടുക്കുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടും അയ്മോദകത്തിന്. പിന്നെ വയറിലൊരു പ്രശ്നം ഉണ്ടാവില്ല, അയ്മോദകം ഭയങ്കര നല്ലതാ. അപ്പൊ നമ്മൾ ഇനി ഇതിനകത്ത് ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, ഓൾറെഡി ആ വെള്ളത്തിൻ്റെ അകത്ത് കുറച്ച് ഉപ്പുണ്ട്, അത് നോക്കി കുറച്ച് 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 വെള്ളം ആഡ് ചെയ്ത് ഒരുപാട് അങ്ങ് ലൂസാക്കി കുഴയ്ക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒട്ടിപ്പിടിക്കും. ഒരുപാട് ടൈറ്റും ആക്കണ്ട, നമുക്ക് പരത്താൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസി, ചപ്പാത്തിയുടെ സോഫ്റ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മൾ കുഴച്ചെടുക്കുക. ഇനി ഞാൻ അതിൻ്റെ അകത്ത് മല്ലിയില ഇടാൻ മറന്നുപോയായിരുന്നു. അപ്പം അതേ മല്ലിയില കട്ട് ചെയ്ത് അതും ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയില ഇഷ്ടമല്ലാത്തവർ ഇടണ്ട, കൂടുതൽ ഇടുന്നുണ്ടെങ്കിൽ കൂടുതൽ ഇടുകയും ചെയ്യാം കേട്ടോ. നല്ല ഫ്ലേവറാണ്. എൻ്റെ കയ്യിൽ അത്രയും മല്ലിയില ഉണ്ടായിരുന്നുള്ളൂ, അതാണ് അത്ര ഇട്ടത്. അപ്പോൾ ഉള്ളി മല്ലിയില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലേവർ. അടച്ചു വെച്ചിട്ട് ഞാനൊന്ന് തുറന്നത്, അപ്പം നല്ല വെന്തിരിപ്പുണ്ടത്. അത് ഞാൻ ഓഫ് ചെയ്തു തീയ്. എന്നിട്ട് ദേ ചപ്പാത്തിക്കുള്ള പൊറോട്ടയ്ക്കുള്ള മാവ് ഞാൻ ജസ്റ്റ് അതിലൊന്ന് കുഴച്ചെടുത്തെങ്കിലും ഞാൻ പാചകപ്പുറത്ത് ഇട്ടിട്ടൊന്ന് നല്ല പോലെ നല്ല ഒന്ന് അടിച്ച് പരത്തിയെടുക്കും കേട്ടോ അവനെ ഒന്ന്, എന്നാലേ അതൊന്ന് സോഫ്റ്റ് ആവുള്ളൂ.
ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം, അപ്പോഴേ അത് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. പിന്നെ ഇതൊരു ഹെൽത്തി വേർഷനാ, അധികം എണ്ണയൊന്നും ഇട്ടിട്ടില്ല. വേണമെങ്കിൽ മാവിൽ എണ്ണ ഒഴിക്കാം കേട്ടോ, അത് ഞാൻ ഇട്ടില്ല. ഒരു രണ്ട് ടീസ്പൂൺ എണ്ണയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും മാവിൽ. പിന്നെ ഇങ്ങനെ ഉണ്ടയായിട്ട് എനിക്കൊരു എട്ട് ഉണ്ടകൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നല്ല പോലെ ഒന്ന് അതിനെ റൗണ്ടാക്കി റൗണ്ടാക്കി എടുത്ത് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിനി പരത്താൻ തുടങ്ങാം. പരത്താനായിട്ട് ഓരോന്നെടുത്ത് ഇച്ചിരി പൊടി എടുത്ത് വെക്കുക നമ്മൾ. എന്നിട്ട് കയ്യിലൊന്ന് ഫ്ലാറ്റനാക്കിയിട്ട് നമ്മൾ ചെറുതായിട്ട് അതിനെ ഒന്ന് പരത്തിയെടുക്കുക. ഞാൻ ഇങ്ങനെയാട്ടോ ചെയ്യുന്നത്. കൈ കൊണ്ട് വേണമെങ്കിൽ നമുക്കതിനെ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം. പക്ഷെ ഞാൻ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് അതിനെ പരത്തിയെടുക്കും. അതിൻ്റെ സൈഡ്സ് ഒന്ന് ആണ് പരത്തുന്നത്, നടുക്ക് കുറച്ച് കട്ടിക്ക് തന്നെ ഇട്ടേക്കും. എന്നിട്ട് ഞാനൊരു മൂന്ന് നാല് ടീസ്പൂൺ ടേബിൾ സ്പൂണോളം നിറയ്ക്കും. എന്നുവെച്ചാൽ ഇതിന് നല്ല ഫില്ലിംഗ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഇല്ല. എന്നിട്ട് ഇങ്ങനെ അതിൻ്റെ സൈഡ്സ് ഒക്കെ ഒന്ന് നടുക്കോട്ട് കൊണ്ടുവന്നിട്ട് അടച്ചടച്ചെടുക്കും. ഈസി അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരെണ്ണം കഴിച്ചാൽ നല്ല വയറ് ഫില്ലാവും. അത് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം, അതിൽ കൂടുതൽ ആർക്കും കഴിക്കാൻ പറ്റില്ല, അത്ര ഹെവിയാണത്. അപ്പൊ അതിനെ ഒന്ന് സീൽ ചെയ്ത് സൈഡ്സ് ഒക്കെ സീൽ ചെയ്തിട്ട് ഇത് പരത്തുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കാണ്ട് ലൈറ്റായിട്ട് ലൈറ്റായിട്ട് വേണം പരത്താൻ. അങ്ങോട്ട് ചപ്പിച്ച് ആട അങ്ങോട്ട് ഫുൾ ഫോഴ്സ് ഇട്ടിട്ട് പരത്തരുത് കേട്ടോ. അപ്പൊ അതെല്ലാം കൂടി വെളിയിൽ ചാടി വരും. ഇതിപ്പോ ഇങ്ങനെ ചെറുതായിട്ട് വെളിയിൽ ഇങ്ങനെ കണ്ടു തുടങ്ങും, കണ്ടോ? അങ്ങനെ കാണണം, അങ്ങനെ കണ്ടാലേ അത് ശരിയാവുള്ളൂ. എന്നാലേ അതിന്റെ ഭംഗി. പൊറോട്ട ചെയ്ത് വരുമ്പോ അങ്ങനെ കണ്ട് അത് കണ്ടു തുടങ്ങുമ്പോ നമുക്ക് ഒരുപാട് അങ്ങ് തിന്നാക്കല്ല, നമ്മൾ ചപ്പാത്തിക്ക് തിന്നാക്കുന്ന പോലെ തിന്നാക്കരുത്. കുറച്ച് കട്ടി വേണം. തീരെ തിന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത് ഇതെല്ലാം കൂടി വെളിയിൽ വരും. പിന്നെ അഥവാ വെളി വരുന്നു തോന്നി കുറച്ച് പൊടി അതിൻ്റെ പുറത്തോട് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഇച്ചിരി തൂത്ത് കൊടുത്താൽ മതി, അപ്പൊ ഒട്ടിപ്പിടിക്കില്ല. എന്ത് എളുപ്പമാണ്. ഇതിൻ്റെ കൂടെ നല്ല ഒരു തൈരുണ്ടെങ്കിലുണ്ടല്ലോ, തൈരും എന്തെങ്കിലും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് ചൂടോടെ സെർവ് ചെയ്യണം, അതാണ് എൻ്റെ ഒരു രീതി.
അപ്പൊ ഞാനിതേ ഇട്ട് കൊടുക്കുകയാണ് ദോശക്കല്ലിലോട്ട്. അങ്ങനെ അത് ഉണ്ടാക്കിയെടുക്കുന്നത്. സോറി, ദോശക്കല്ലല്ല കേട്ടോ, ഞാനിട്ട് ആദ്യം കുറച്ച് പരത്തി വെച്ചു. എന്ന് വെച്ചാൽ എനിക്ക് ഒന്നിച്ചെല്ലാം കൂടി ചുട്ടെടുക്കാമല്ലോ, അത് കാരണം. പിന്നെ ദേ ദോശക്കല്ല് വെച്ചു. ദോശക്കല്ല് ഞാൻ ദേ എണ്ണ സ്പ്രേ ചെയ്യുന്നേ ഉള്ളൂ. സാധാരണ ഹിന്ദിക്കാരെങ്ങനെ ഉണ്ടാക്കുന്നതെന്നറിയോ? ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ എണ്ണ അങ്ങോട്ട് ഒഴിക്കും, ചൂടാക്കും. എന്നിട്ട് ഈ പൊറോട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് എണ്ണയിൽ ഒരു ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അതിന് ഭയങ്കര രുചിയാട്ടോ അങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തിരിക്കുന്നത്. പക്ഷെ അത്ര ഹെൽത്തി അല്ലല്ലോ. ഇതാവുമ്പോ കുറച്ച് എണ്ണയിൽ ഞാൻ ചുട്ടെടുക്കാണ്. നമുക്ക് ഇത്തിരി ഹെൽത്തി വേർഷൻ കഴിച്ചാ പോരെ. രുചി, ഇതിന് രുചിയുണ്ട്, പക്ഷെ മറ്റേത് കുറച്ചുകൂടി ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ എല്ലാരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കൂ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. Bye bye from Happy Moments.